sir so, you can hear me is huh? it is not so. see now we are fixing too much each and everything is going down the price is going up going down the expense is going up also you know uh, especially the coolies now and, nowadays in, in our area is uh, 900 rupees Now, the uh, price of the coconut is you know, only 7 rupees per uh, per coconut or uh, 21 rupees per kilo in such a condition, how we can sustain? No, we cannot sustain at all. No, oh, one thing more, one thing more. This, this one, uh, what your supply, you are giving us a uh, little bit subsidy. No. Abokramashai, yes. Noki. എന്തപ്പോ നമ്മള് സ്ഥലം മാറിയെത്തിയത് നമ്മുടെ നാട്ടിൽ തന്നെ അല്ലേ നമ്മളെ നാട്ടിലല്ലേ പഠിച്ചോനെ ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഈ സ്ഥലത്ത് അപോക്രമാശം കൂടെ അങ്ങനെ പോവായിരുന്നോ അപ്പതാ ഈ ഒരു കാഴ്ച കണ്ടത് ഞാൻ സത്യത്തിൽ ഷോക്ക് ആയി പോയിട്ടാ ഏഹ് ഞാനും അറിയുന്ന ആളാണെങ്കിലും ഈ രീതിയിലുള്ള അറിയില്ല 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 പക്ഷെ നിങ്ങളൊന്ന് പരിചയപ്പെടണട്ടോ ഇത് ഒരു ഫാർമർ മുങ്ങണേ പോണാ മുട്ട മുട്ട ഇംഗ്ലീഷിൽ തുടങ്ങേണ്ട you know government servants are getting good pensions but uh, re regarding uh, the uh, our farmers what the, not, nothing no in subsidies or any other things at all hello excuse in, me yes can i help you so can we talk with you doesn't matter doesn't matter you are most welcome okay please first of all you please uh, conclude your talk after that we have to no, talk no, something no, no doesn't matter, doesn't matter, doesn't matter okay okay matter. okay വിസിറ്റർ ആൻഡ് വിത്ത് സോ ഓക്കെ ബാക്ക് ഓക്കെ താങ്ക് യു ജിറ്റ് യു വാട്ട് ഇസ് ദീനിങ് ഓഫ് യുർ വിസിറ്റ് യു വാട് ഫോർ യൂസ്റ്റ് ഓൺലിറ്റ് യു ആർപ്രസന്റേറ്റീവ് ഫോർ ദവർ കൂണിറ്റിൻ സോ യു ഹവ് സോ മീൻ യു വാണ്ട് ടു എക്സ്പ്ലെയിൻ യു ടൂ മച്ച് വട്ട് വി ആർ ഫേസിംഗ് എസ്പെഷ്യലി ദ പ്ലാന്റ് കോക്കോട്ട് പ്ലാന്റേഴ്സ് because uh, I, all, top, I already uh, total total is, just now problem. i talked with somebody yeah and at the time i explained him, i explained about uh, the price for that mm. uh, your good name please my name is you're from okay is it your own place yes yes, yes. this farmland is your own yes, place? Yes, yes, yes. what are the items you are? Uh, before talking about uh, his cultivation and yeah. his uh, items mm. let me we, uh, we are interested to know how you you are very easily you are talking english <laughs> please explain what is the secret of that even uh, the qualified persons are not able to no, speak in english no, no, no. Uh, if if they are qualified if they completed their pg and uh, their phd no, no. but they cannot sp speak in english no, no, what is the secret no, no. secret is nothing but uh, no. we are uh, always uh, but those who are uh, educated will not on talking english no. because they are shy no. because uh, because uh, they has uh, inferiority complex around, uh, six, i uh, think we, we, uh, it is uh, െ ആളുകൾ അതേപോലെ തന്നെയാണ് പ്രോബ്ലം ആളുകൾ അണ്ടർസ്റ്റിമേറ്റ് ഞാൻ പറഞ്ഞു ശരിയാ തെറ്റോ ും വാല്യൂ കൊടുക്കണം നല്ല ഇട്ട് മുജക്ക പിന്നെ ഈ ഡ്രസ്സ് കൊണ്ട് ആരെങ്കിലും നിങ്ങൾക്ക് ഒരു ക്ഷീണ അപമാനം വരുത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അണ്ടർസ്റ്റിമേഷൻ വന്നിട്ടുണ്ടോ എവിടെന്നെങ്കിലും ഒരു ഉദാഹരണം പറയാൻ പറ്റും പല താസത്തിലുണ്ടായിട്ടുണ്ട് പക്ഷെ അത് ഒരിക്ക ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു വൺ ടൈം ടാക്സി ചെയ്യാൻ വേണ്ടിട്ട് ഒരു ഓഫീസിൽ പോയി അപ്പോ അയാൾ പറഞ്ഞു ഇവിടുന്ന് വില്ലേജ് ഓഫീസ് എന്ന് പറഞ്ഞിരുന്നത് നാലായിരത്തി അഞ്ഞൂറ് റുപ്യ വേണമെന്ന് അറിഞ്ഞത് അപ്പോൾ ഞാൻ അത് അതുമാത്രമല്ല അവരെ പിന്നെ നിങ്ങൾക്ക് ഒരു ഗഡുക്കളായിട്ടും അതേക്കാന്നു പക്ഷേ ഞാൻ ഓഫീസ് ചെന്നപ്പോൾ ഇയാൾ പറഞ്ഞു പതിനായിരം റുപ്യാവും നിങ്ങൾ പുറത്ത് കാത്തിക്കും ഞാൻ അപ്പോൾ തിരക്കാണ് അവിടെ തിരക്കൊന്നുമില്ല അപ്പം ഞാൻ പുറത്ത് കത്ത് കാമണിക്കൂർ വന്നിട്ട് അയാൾ വന്നു പറഞ്ഞു ടെൻ തൗസൻഡ് റുപ്പീസ് ഇംഗ്ലീഷാ പറഞ്ഞത് ടെൻ തൗസൻഡ് റുപ്പീസ് എന്ന് പറഞ്ഞത് എന്താ തോന്നിണ്ടാവും അപ്പൊ അയാക്ക് ഞാന് തലകൊട്ടും ഈ ബുക്കല്ലേ ഞാൻ വായിക്കാൻ കഴിയാത്ത കാക്ക അപ്പൊ അയാള് ഞാൻ കേട്ടപ്പോ വല്ലാതെ ഇറിറ്റേഷൻ ആ ഇറിറ്റേഷൻ ആയപ്പോ ഞാൻ ചോദിച്ചു ൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് നൗ ട് എന്നിട്ട് അത് പറഞ്ഞപ്പോ അയാൾക്ക് മനസ്സിലായി ഇതൊരു

പിന്നെ ഒരുപാട് നന്നായിട്ട് എഴുതും ഇംഗ്ലീഷ് സംസാരിക്കുന്ന പോലെ തന്നെ എഴുതും എന്നുള്ള താല്പര്യം ഇംഗ്ലീഷ് സംസാരത്തിലുണ്ട് എഴുത്തിലും ഉണ്ട് ഇദ്ദേഹത്തിന്റെ ഒരു ഞാൻ നേരത്തെ പരിചയമുണ്ട് അച്ഛൻപള്ള നമ്മുടെ ഡിവിഷനിൽ ഉൾപ്പെടുന്ന സ്ഥലം തന്നെയാണ് കർഷകനാണെന്ന് അറിയാം അച്ഛൻ പള്ളി പൊതു കാര്യങ്ങളൊക്കെ ഇടപെടുന്ന ആൾ കൂടിയാണ് ഇദ്ദേഹത്തിൽ കർഷകരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ട് ഗ്രൂപ്പുണ്ട് കണ്ണമൂലും കൃഷിവാൻഡ് അതില് പലപ്പോഴും കൃഷിയുമായി ബന്ധപ്പെട്ട ചർച്ചകളും മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇദ്ദേഹം നല്ല അഭിപ്രായങ്ങളാണ് നല്ല നിർദ്ദേശങ്ങളും നല്ല അഭിപ്രായങ്ങളും ഓരോ വിഷയങ്ങളെയും വിശകലനം ചെയ്തുകൊണ്ട് കർഷകരെ നേരിടുന്ന പ്രശ്നങ്ങൾ പ്രതിസന്ധികളെ കൃത്യമായി ഇവിടെ കൃഷി ഓഫീസറും അതേപോലെ തന്നെ ബ്ലോക്ക് കൃഷി ഓഫീസറൊക്കെയുള്ള ഗ്രൂപ്പ് ആണത് അപ്പൊ അതിലൊക്കെ അവർ അവർക്ക് പോലും പ്രാക്ടിക്കൽ ലെവലിൽ മനസ്സിലാവാത്ത കുറെ കാര്യങ്ങൾ കാർഷിക രംഗത്ത് അദ്ദേഹം നല്ല നല്ല നിർദ്ദേശങ്ങൾ പലപ്പോഴും സമർപ്പിക്കാറുണ്ട് അതേപോലെ തന്നെ പിന്നെ സെമിനാറുകളും മറ്റൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല നിർദ്ദേശങ്ങൾ നല്ല രീതിയിൽ അവതരിപ്പിക്കും കൃഷിക്കാർ കൃഷി ഓഫീസർമാർ തിയറിറ്റിക്കൽ പല പല കാര്യങ്ങളും പ്രാക്ടിക്കൽ ആയിത്തരം കർഷകരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്ന നല്ല നിർദ്ദേശങ്ങൾ ഈ മേഖലയിൽ ഒരുപാട് പ്രയോജനപ്പെടാറുണ്ട് ആളുകൾ പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ഒക്കെ അതൊരു അദ്ദേഹം ആളുകളുടെ എല്ലാ എല്ലാ സാധനക്കാരോടും എല്ലാവരോടും ഇടപഴകാനും പൊതു കാര്യങ്ങളിലും നാട്ടിൽ എല്ലാവരും കൂടെ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമ കൂടിയാണ് പിന്നെ എന്തപ്പോ കൃഷിക്കാരുടെ അവസ്ഥ എന്താ എന്താണ് മൊത്തത്തില് കൃഷിക്കാരവസ്ഥയിൽ കൃഷിക്കാരൊന്നും എന്നും താഴോട്ട് എന്നുള്ള തോതിലാണ് കാരണം ചില ഒന്നും ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല ചെലവുകൾ കൂടുക ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു കാലത്ത് ഹീപ്സ് ഓഫ് കൊക്കനട്ട് ഹീപ്സ് ഓഫ് ഹൈസ് രണ്ടും മനസ്സിലായില്ലേ കൊക്കനട്ടിന്റെ തേങ്ങന്റെ കൂട്ടും വൈക്കോലും കൂട്ടിയാണ് ഈ കല്യാണ തീരുമാനക്കാളുള്ള മെഷർമെന്റ് ആക്കി ആ കാലഘട്ടം ഇപ്പം പോയി പോയി അതൊരു പിന്നെ മാന്യത്തിൻ്റെ അല്ല ഒരു പ്രതാപത്തിന്റെ ഒരു അളവോലായിരുന്നു ആ അളവ് പോലക്ക ഇപ്പം അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറി ഇപ്പോൾ ഞങ്ങൾ കണ്ടങ്ങണം അവിടെ ഒരു മൂവായിരത്തി അഞ്ഞൂറിൻ്റെ മേലെ തേങ്ങ നാലായിരം തേങ്ങകളുണ്ട് അപ്പോൾ ഒരു ഒന്നര മാസമായിട്ട് കെടുക്കണം ഇനിയിപ്പോൾ അത് എങ്ങനെയെങ്കിലും ഡമ്പ് ചെയ്യണം കാരണം വെച്ചാൽ മുളച്ച് ചോദിക്കുക അത് പിന്നെ ഞാനും മകനും ശരിക്കും നാല് ദിവസം അധ്വാനിച്ചിട്ടാണ് ആ ചങ്ങാരി വെച്ചുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് തീർക്കില്ല മൂന്ന് ദിവസം കൊണ്ട് ഈ നൂറ്റി ജില്ലാ തെങ്ങ് തീർക്കേണ്ടത് ആ തെങ്ങ് തീർക്കുമ്പോൾ ഞമ്മളൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടാവും എന്താ വെച്ചാൽ ഈ ആൾക്കാർ പ്രത്യേകിച്ച് എണ്ണാച്ചകൾക്ക് കരിങ്കള്ളമാരാണ് പത്ത് പത്ത് തെങ്ങ് കരിയാൽ പതിനഞ്ച് തെങ്ങ് പറയും ശ്രദ്ധിക്കണം നർത്തം നമ്മൾ ശ്രദ്ധിക്കണം ഞമ്മള് എന്താച്ചാൽ ഈ വൺമാൻ ബിസിനസ് വൺമാൻ ബിസിനസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഉണ്ടാവും എല്ലാ ഫോളോ നിങ്ങൾക്ക് എത്ര വയസ്സായി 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 എനിക്ക് നിങ്ങൾ ഹാപ്പിയാണ് ഹാപ്പിയാണ് കൃഷിക്കാരൻ കൃഷിക്കാരന്റെ മനസ്സ് എപ്പോഴും നിർമ്മല്യായിരിക്കും ഓന് ഓന് പിന്നെ കുറച്ച് അലിവ് എങ്ങനെയുണ്ടോ യുവജനങ്ങൾക്ക് മെസ്സേജ് ഉൽപ്പാദിപ്പിക്കണം കാർഷിക ഇങ്ങനെയുള്ള സാധനങ്ങൾ എത്രപ്പോഴും ആർക്കും ഉപയോഗിക്കുന്നത് ചെറിയ കുട്ടികൾക്ക് പിന്നെ പ്രഗ്നന്റ് ആയിട്ടോ വുമൻസിന് പ്ലസ് ഓൾഡേജിന് ഓൾഡേജസിന് പ്രായ്മൾക്ക് അപ്പം അതൊക്കെ ഉണ്ടാകണം അത് ആരെങ്കിലും നമ്മൾ ഉണ്ടാവില്ലല്ലോ പ്രൊഡ്യൂസേഴ്സ് പ്രൊഡ്യൂസേഴ്സായിട്ടോ മാറുമ്പോൾ നമുക്കതൊക്കെ ഉണ്ടാവും അതൊരു ഒരു വെൽഫെയർ സൊസൈറ്റിക്ക് ആവശ്യമാണ് ഒരു ഗ്രാമീണ അത്യാവശ്യ ഗ്രാമീണത്തിലാണ് ജീവിക്കുന്നത് ഒരുപാട് കാര്യം നമുക്ക് സ്വന്തം കൃഷി ചെയ്യാൻ പറ്റൂലേ തീർച്ചയാണ് വെറുതെ പോയി തക്കാളിന്റെ ഒക്കെ വിലണ്ടീലേ തക്കാളി അല്ല ഒരുപാട് സാധനങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാനല്ലേ തീർച്ചയായും നമ്മൾ മടിയന്മാരായി മാറുകയാണല്ലേ അതുകൊണ്ടാണ് നമ്മൾ കൺസ്യൂമർ സൊസൈറ്റി ആയിട്ട് മാറിയത് അല്ലെ നമ്മക്ക് പെട്രോൾ ഡോളറുണ്ട് പിന്നെ ഗൾഫ് എന്നുള്ള പെട്രോൾ കൊണ്ടാണ് കഴിഞ്ഞു പോകുന്നത് നമ്മുടെ നാട്ടിൽ സാമ്പത്തിക സ്ഥിതി അത് പറ്റിയാലും അപ്പൊ അതുകൊണ്ട് എല്ലാവരും എന്തെങ്കിലും ഞമ്മള് ഇവിടെ നല്ല ഹൊവിഷയ ഭൂമിയാണ് ഞമ്മളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം അല്ലാതെ വൈഡ്ലി

അവസാനിപ്പിക്കല്ലേ ഓക്കേ ഓക്കേ എന്തപ്പോ തോന്നി കണ്ടല്ല കാര്യങ്ങള് വന്നല്ലോ കാര്യങ്ങൾ വന്നോന്നോ ഏഹ് നമ്മുടെ നാട്ടില് നല്ലൊരു കർഷകനാണ് നല്ല പരിചയപ്പെടാതെ ഒരുപാട് ലോകത്തിന്റെ ഒരുപാട് അറിവും അനുഭവങ്ങളും അതാണ് അതാണ് ഇംഗ്ലീഷ് മാത്രമല്ല ഇവിടെ ഉള്ളത് അതെ ഒരുപാട് എക്സ്പീരിയൻസ്ഡാണ് ഏഹ് ഒരുപാട് സെമിനാറുകൾ മറ്റേ പങ്കെടുക്കുന്ന ആളാണ് ഓക്കെ അതെറ്റ് എന്നാ വീഡിയോ ഷെയർ ചെയ്യട്ടെല്ലാരും കമന്റ് ഉണ്ടായിക്കോട്ടെ അല്ലെ അപ്പോക്ക് മാഷെ ഏഹ് സപ്പോർട്ട് എല്ലാ സപ്പോർട്ട് ഉണ്ടായിക്കോട്ടെ ഏഹ് രസമായിട്ടാ നല്ലൊരു ഹാപ്പി